കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ സാധാരണക്കാർക്ക് ഭയമില്ലാതെ കടന്നു ചെല്ലാൻ കഴിയുന്ന ഇടങ്ങളാവണമെന്ന ലക്ഷ്യത്തോടെയുള്ള ജനമൈത്രി പോലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയുണ്ടായി. എന്നാൽ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തു വരുന്ന ദൃശ്യങ്ങൾ ഈ അവകാശവാദങ്ങളെ പൊള്ളയാണെന്ന് തെളിയിക്കുന്നു. തന്റെ ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത വിവരം അറിഞ്ഞ് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് സ്റ്റേഷനിലെത്തിയ ഒരു ഗർഭിണിയായ യുവതിയെ കരണത്തടിക്കാൻ ഒരു സർക്കിൾ ഇൻസ്പെക്ടർക്ക് തോന്നുന്നുവെങ്കിൽ അത് ആ ഉദ്യോഗസ്ഥന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ആഭ്യന്തര വകുപ്പിന്റെ മൊത്തത്തിലുള്ള ജീർണതയാണ് വ്യക്തമാക്കുന്നത്. സ്റ്റേഷനിലെത്തിയ യുവതി ശാന്തമായ രീതിയിലാണ് പോലീസിനോട് സംസാരിച്ചതെന്നാണ് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. എന്നാൽ സമാധാനപരമായ സംഭാഷണത്തിനിടയിൽ പ്രകോപിതനായ CI യുവതിയുടെ മുഖത്തടിക്കുകയായിരുന്നു. ഗർഭിണിയാണെന്നോ കൈക്കുഞ്ഞുണ്ടെന്നോ പരിഗണിക്കാതെയായിരുന്നു ഈ ആക്രമണം. പോലീസ് സ്റ്റേഷനുകളിൽ സ്ഥാപിച്ചിട്ടുള്ള CCTV ക്യാമറകളെ പോലും ഭയപ്പെടാതെ ഇത്രയും ക്രൂരമായ നടപടിക്ക് മുതിരാൻ ഒരു ഉദ്യോഗസ്ഥനെ പ്രേരിപ്പിക്കുന്നത് ആരും ചോദിക്കില്ല എന്ന അഹന്തയാണ്. മുൻ ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ രമേശ് ചെന്നിത്തല ഈ സംഭവത്തിൽ ഉയർത്തിയ വിമർശനങ്ങൾ അതീവ ഗൗരവകരമുള്ളതാണ്. പിണറായി വിജയന്റെ ഭരണം കേരളത്തെ ഒരു പോലീസ് സ്റ്റേറ്റ് ആക്കി മാറ്റിയിരിക്കുന്നുവെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ നാസി ജർമ്മനിയിലെ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾക്ക് സമാനമായി മാറിയിരിക്കുന്നു. അവിടെ നിയമമില്ല, പകരം ഉദ്യോഗസ്ഥരുടെ തോന്നിവാസമാണ് നടക്കുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ജനങ്ങളെ അടിച്ചമർത്താൻ ഉപയോഗിച്ചിരുന്ന അതേ ക്രൂരതയാണ് ഇന്നും പോലീസ് തുടരുന്നത്. പൗരന്മാരെ പുഴുക്കളെ പോലെ കാണുന്ന ഈ രീതി ജനാധിപത്യത്തിന് കളങ്കമാണ്. കഴിഞ്ഞ ഒരു ദശകമായി ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ പൂർണ്ണ പരാജയമാണെന്ന് ചെന്നിത്തല ചൂണ്ടിക്കാട്ടുന്നു. പോലീസിനെ പൂർണ്ണമായും പാർട്ടിവൽക്കരിച്ചത് മൂലം പ്രൊഫഷണൽ രീതികൾ അവർക്ക് അന്യായമായി. കേരളത്തിലെ പോലീസ് സംവിധാനം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി രാഷ്ട്രീയ അതിപ്രസരമാണ്. CPM local area കമ്മിറ്റികളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നവർക്ക് മാത്രം മികച്ച പോസ്റ്റിംഗുകൾ ലഭിക്കുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുന്നു. ഇത്തരത്തിൽ രാഷ്ട്രീയ സ്വാധീനമുള്ള ഉദ്യോഗസ്ഥർ എന്ത് ക്രൂരത ചെയ്താലും പാർട്ടി അവരെ സംരക്ഷിക്കുമെന്ന ഉറപ്പാണ് എറണാകുളത്തെ CIയെ പോലെയുള്ളവർക്ക് ഇത്രയും ധാർഷ്ട്യം നൽകുന്നത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള ഉദ്യോഗസ്ഥർക്ക് പോലീസിൽ തുടരുന്നതും അവർക്ക് പ്രമോഷൻ ലഭിക്കുന്നതും ഈ ഭരണകൂട തണലിലാണ്. ഭരണഘടന പൗരന്മാർക്ക് നൽകുന്ന മൗലിക അവകാശങ്ങളുടെ ലംഘനമാണ് ഈ സംഭവം. കുറ്റാരോപിതനായ ഒരു വ്യക്തിയുടെ ഭാര്യയ്ക്ക് തന്റെ ഭർത്താവിനെ കാണാനും അന്വേഷിക്കാനും അവകാശം ഉണ്ടാത്തോ? കുറ്റാരോപിതനായ ഒരു വ്യക്തിയുടെ ഭാര്യയ്ക്ക് തന്റെ ഭർത്താവിനെ കാണാനും അന്വേഷിക്കാനും അവകാശമുണ്ട്. അതിനെ കായിക ആക്രമണത്തിലൂടെ നേരിടുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാനാവില്ല. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ കണ്ടു നിൽക്കെ സ്വന്തം അമ്മ മർദ്ദിക്കപ്പെടുന്നത് ആ കുട്ടികളുടെ മാനസിക നിലയെ പോലും തകർക്കുന്ന കാര്യമാണ്. ഇതിനെതിരെ മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും കർശനമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. മർദ്ദനമേറ്റ യുവതിയുടെ പരാതിയിൽ CIയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രം നീതി നടപ്പിലാവില്ല. ഗർഭിണിയെ മർദ്ദിക്കുക എന്നത് ഗൗരവകരമായ ഒരു ക്രിമിനൽ കുറ്റമാണ്. അതിനാൽ തന്നെ ഇയാൾക്കെതിരെ വകുപ്പ് തല അന്വേഷണത്തിനൊപ്പം ക്രിമിനൽ കേസും രജിസ്റ്റർ ചെയ്യണം. ഇത്തരത്തിലുള്ള ക്രിമിനലുകൾക്ക് പോലീസിൽ തുടരാൻ അർഹതയില്ലെന്ന നിലപാടാണ് പൊതുസമൂഹം സ്വീകരിച്ചിരിക്കുന്നത്. തൃശൂരിലെ സുജിത്തിന്റെ സംഭവം പോലെ കേരളം ഞെട്ടലോടെ കണ്ട മറ്റ് പോലീസ് മർദ്ദനങ്ങളുടെ തുടർച്ചയാണിത്. ഇത് അതിക്രമത്തിനെതിരെ കേരളത്തിലുടനീളം വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തുന്നുണ്ട്. സ്ത്രീ സുരക്ഷയുടെ വക്താക്കളായി സ്വയം വിശേഷിപ്പിക്കുന്ന സർക്കാർ സ്വന്തം പോലീസ് സ്റ്റേഷനിൽ ഒരു സ്ത്രീ സുരക്ഷിതയല്ലെന്ന് വരുമ്പോൾ എന്ത് മറുപടിയാണ് നൽകുക?
ഉത്തരവാദി മുഖ്യമന്ത്രിയാണെന്നും അദ്ദേഹം ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. കേരളം അരാജകത്വത്തിലേക്ക് നീങ്ങുകയാണെന്ന രമേശ് ചെന്നിത്തലയുടെ നിരീക്ഷണവും പ്രസക്തമാണ്. പോലീസ് സ്റ്റേഷനുകൾ സാധാരണക്കാരന് നീതി ലഭിക്കുന്ന ഇടങ്ങളായി മാറുന്നതിന് പകരം ഭീതിയുടെ കേന്ദ്രങ്ങളായി മാറുമ്പോൾ ജനാധിപത്യം തോൽക്കുകയാണ് ചെയ്യുന്നത്. എറണാകുളത്തെ ഈ ക്രൂരതയ്ക്ക് പിന്നിലെ ഉദ്യോഗസ്ഥനെ മാതൃകാപരമായി ശിക്ഷിച്ചില്ലെങ്കിൽ അത് വരും കാലങ്ങളിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് ജനങ്ങളെ പീഡിപ്പിക്കാൻ ധൈര്യം നൽകും. കേരള പോലീസിനെ സ്വാധീനിച്ചിരിക്കുന്ന കൊളോണിയൽ പ്രേതങ്ങളെ ഒഴിപ്പിക്കാൻ ശക്തമായ നിയമപരിഷ്കാരങ്ങൾ, രാഷ്ട്രീയ ഇച്ഛാശക്തിയും അനിവാര്യമാണ്. സംഭവം വിവാദമായതോടെ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും സർക്കാർ അടിയന്തര റിപ്പോർട്ടുകൾ തേടിയിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായതായി ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ആരോപണ വിധേയനായ സർക്കിൾ ഇൻസ്പെക്ടറെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ സ്റ്റേഷനിൽ ബഹളം ഉണ്ടാക്കിയതിനെ തുടർന്നാണ് ഇടപെടേണ്ടി വന്നതെന്ന തരത്തിലുള്ള ചില വാദങ്ങൾ പോലീസ് ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരുന്നു. എങ്കിലും ഒരു ഗർഭിണിയായ സ്ത്രീയോട് ശാരീരികമായി ഉപദ്രവിക്കുന്നത് നിയമപരമായി ന്യായീകരിക്കാനാവില്ലെന്ന നിലപാടിലാണ് ആഭ്യന്തര വകുപ്പ്. കുറ്റക്കാരനായ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കില്ലെന്നും കർശന നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. മർദ്ദനമേറ്റ യുവതിയും കുടുംബവും നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സിഐക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണമെന്നാവശ്യപ്പെട്ട് ഇവർ സിറ്റി പോലീസ് കമ്മീഷണർക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകി. കേവലം സസ്പെൻഷൻ കൊണ്ട് നീതി ലഭിക്കില്ലെന്നും ശാരീരിക ഉപദ്രവം ഏൽപ്പിച്ചതിന് IPC സെക്ഷനുകൾ പ്രകാരം കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. ഗർഭസ്ഥ ശിശുവിന്റെയും യുവതിയുടെയും ആരോഗ്യനില പരിശോധിച്ച മെഡിക്കൽ റിപ്പോർട്ടുകൾ തെളിവായി കോടതിയിൽ ഹാജരാക്കാൻ കുടുംബം അഭിഭാഷകർ മുഖേന നീക്കം തുടങ്ങിയിട്ടുണ്ട്. നിയമസഹായത്തിനായി മനുഷ്യാവകാശ സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളുടെ ലീഗൽ സെല്ലും കുടുംബത്തോടൊപ്പം രംഗത്തുണ്ട്.